അഞ്ചൽ പോലീസിന്റെ ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഓരോരുത്തരും കൂടെ വന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട്.
ഇവിടെ
എന്നിട്ട് നാളെ കളിക്കാം.
നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ഞാൻ കൊണ്ടുപോകും. മര്യാദയ്ക്കാ ഞാൻ പറഞ്ഞത്. ഇവിടെ ഒരു നിയമവ്യവസ്ഥയുണ്ട്. ആ നിയമവ്യവസ്ഥ നിങ്ങൾ അനുസരിക്കുക. 8/2026-ലെ കേസിലെ പ്രതിയാണ്. നിങ്ങൾ കോടതി കേസിലെ വക്കീലിനെ വെച്ച് പ്രസന്റ് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ അവകാശം. നിങ്ങൾക്ക് കുറേ റൈറ്റ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. പ്രതിക്ക് റൈറ്റ്സ് ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് അവിടെ പറയാം കേട്ടോ. നിങ്ങളിപ്പോൾ സഹകരിക്കും. വാ, കൂടെ പോകും. എന്നാലേ പറയുന്നത്.
സാറേ, ഒരു കാര്യം ചെയ്യ്. സാറ് അവരോട് കൂടെ സാറ്
അല്ലല്ല, എനിക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല. കാരണം നിങ്ങളൊരു കാര്യം, നിങ്ങൾ ചുമ്മാ ആവശ്യമില്ല.
ഈ സംഭവത്തിന് ലൈസൻസ്
പറയുന്നത് കേക്ക്. പറയുന്നത് കേക്ക്. അല്ല, നമുക്ക് കൊണ്ടുപോകാൻ ഒക്കത്തില്ല.
പല ആൾക്കാരെയും കൊണ്ട് ഈ പരിപാടികൾ ചെയ്യും.
അല്ല, നമുക്ക് കൊണ്ടുപോകാൻ നിങ്ങൾ സംസാരിക്കരുതേ.
ഇവിടെ ഓരോരുത്തരും കൂടെ വന്ന് പൈസ മേടിച്ചോണ്ട് പോയിട്ട്.
എങ്ങനെ, എങ്ങനെ, എങ്ങനെ? ഇല്ല, ഞാൻ കൊണ്ടുപോകത്തില്ല. ഇത് അവരുടെ കേസാണ്.
അങ്ങനെ അവരെ കൊണ്ടുവന്നു.
ചുമ്മാ ആവശ്യമില്ലാത്ത ആവശ്യം ചെയ്യരുത്. അടുത്ത പണിയാവും. ആവശ്യമില്ലാത്ത എടേ, വിടേ.
സാറേ, അങ്ങനെയാണെങ്കിൽ ഇവിടെ ഒരുപാട് പേരുണ്ടല്ലോ സാറേ.
എടേ, നിങ്ങളാണ്
ഒരുപാട് കച്ചവടക്കാരുണ്ട് ഇവിടെ എല്ലാവരും.
വിട്ടെ, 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 വിട്ടെ.
ഞങ്ങളിവിടെ നാട്ടുകാർ പറയുമാരോ ഞങ്ങളെല്ലാം കാണുന്നത് കേൾക്കുന്നവർ.
സാറ് ഇവർ കൊത്താശ ചെയ്യുന്നത്
ഇതിനകത്ത് ഞാൻ ഒരു കാര്യം ഞാൻ പറയാം. വിടേ, വിടേ. വിടേ, വിടേ. വിട്, വിട്, വിട്. വിട്, വിട്, വിട്. വാ. വാ, നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
എന്തോ അടിച്ചത്? ഇയാൾ എന്തോ അടിച്ചത്? ഇയാൾ എന്തോ അടിച്ചത്? എന്തോ അടിച്ചത്? ഇയാൾ എന്തോ അടിച്ചത്? അവനെ പിടിച്ചെടുത്തില്ല. അവനെ പിടിച്ചെടുത്തില്ല.
അവനാണ് ഇവിടെ കുഴപ്പമുണ്ടാക്കിയത്.
ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവനെ പിടിച്ചെടുത്തില്ല. ഇയാൾ അവൻ എന്തോ പോകണം അടിച്ചത് ഇയാൾ. ഇയാൾ അവനെ പിടിച്ചെടുത്തത്? ഇയാൾ എന്താ അവനെ പിടിച്ചെടുത്തത്?
ഇയാൾ എന്തിനാ പിടിച്ചത്? അവനെ പിടിച്ചത് എന്തിനാ? അവനെ പിടിച്ചത് എന്തിനാ? ഇയാൾ അവനെ പിടിച്ചത് എന്തിനാ? എന്തിനാ പിടിച്ചത്?
ആരും പൊട്ടന്മാരൊന്നുമല്ല. പൊട്ടന്മാരൊന്നുമല്ല.
അവനെ കൊണ്ടുപോകണം. അവനാണ് കുഴപ്പമുണ്ടാക്കുന്നത്. നിങ്ങൾ ഈ എക്സൈസുകാരന്മാര് പൈസ അടിക്കുന്നുണ്ട്, അറിയാമോ? നീയൊക്കെ എന്നിട്ട് നാടകം കളിക്കാൻ. വെറുതെ
വെറുതെ
അവന്റെ കേട്ടോ.
കാല്, കാലടി, കാലടി, കാലടി.
ജീപ്പിന്റെ
അവന്റെ കാലും കൈയും പിടിച്ചോടിച്ച് അതിന്റെ ബാക്കി കുത്തി കയറ്റി. ഒരുത്തൻ അതിന്റെ ബാക്കി കേട്ടുന്ന കോലം നോക്കിയോ? ജീപ്പിന്റെ ബാക്കി കേട്ടോ. അഞ്ചല് അഞ്ചല് പോലീസ്
അഞ്ചൽ പോലീസിന്റെ ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ചൽ പോലീസും എക്സൈസും ചേർന്ന് കളിക്കുന്ന ക്രൂരകൃത്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പോലീസ് കൂടെ കാണിക്കുന്ന പരിപാടി.